Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം ഇരുപത്. രചന ഫൗസിയ നൗഷാദ്. ആ അത് വിട്, ഞാൻ വന്നത് ഒരു അത്യാവശ്യ കാര്യം അറിയാൻ വേണ്ടിയാ, രുദ്രൻ പറഞ്ഞു. എന്താ രുദ്ര? ആ പെണ്ണില്ലേ വേദിക, അവളെവിടെ? അവന്റെ ചോദ്യത്തിന് ഹൃത്തിക് പകച്ചു. എനിക്കെങ്ങനെ അറിയാം അവൾ എവിടെയാണെന്ന്? നിനക്കറിയാം, നിനക്ക് മാത്രമേ അറിയൂ. നിന്നെ തേടിയാണ് അവൾ ഇവിടേക്ക് വന്നതെന്ന് എനിക്കറിയാം ഹൃത്തിക്. ഇനി നീ ഒന്നും ഒളിച്ചു വെക്കേണ്ട. നീ എന്തൊക്കെയാ പറയുന്നത്? അവൾ എൻ്റെ അടുത്തേക്കൊന്നും വന്നിട്ടില്ല. നീ പറയില്ല അല്ലേടാ? രുദ്രൻ ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിൽ കയറി പിടിച്ചു. നീയുമായി അവൾ പ്രേമത്തിലായിരുന്നു എന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നു. നിന്നെ തേടിയാണ് അവൾ ഇവിടേക്ക് വന്നതും. ഇനി നീ പറഞ്ഞേ പറ്റൂ. മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും. കൈയെടുക്ക്, ഞാൻ പറയാം. ഉം, വേഗം പറയ്. അവളെ തേടിയാ ഞാൻ വന്നത്. അവൾ എൻ്റെ വീട്ടിലുണ്ട്. എന്ത്? എന്തിന്? അവളുടെ വിവാഹം കഴിഞ്ഞു എൻ്റെ സഹോദരൻ സിദ്ധാർത്ഥുമായിട്ട്. അപ്പോ അതാണ് അവനെ പരിചയമുള്ളതുപോലെ തോന്നിയത്, രുദ്രൻ മനസ്സിൽ കരുതി. നിന്നെ തേടിയാണ് അവൾ വന്നത്. പിന്നെങ്ങനെ അവൾ അവനെ വിവാഹം കഴിച്ചു എന്നാ എനിക്ക് മനസ്സിലാകാത്തത്. അതോ ഇനി ചേട്ടനും അനിയനും കൂടി ചേർന്ന്? ചീ, അനാവശ്യം പറയാതെ രുദ്ര. അവൾ എൻ്റെ വീടാണെന്നറിയാതെ അവിടേക്ക് വന്നത്. എൻ്റെ വിവാഹം മുറപ്പെണ്ണുമായി നടത്താനിരിക്കുകയാണെന്ന് അവൾ മനസ്സിലാക്കി. എന്നോടുള്ള ദേഷ്യത്തിന് സിദ്ധാർത്ഥ് അവൾക്ക് വെച്ച മാരേജ് പ്രപ്പോസൽ അവൾ അംഗീകരിക്കുകയായിരുന്നു. അമ്പടി കേമി, ആള് കൊള്ളാലോ. ഒരുത്തനെ കിട്ടില്ല എന്ന് മനസ്സിലാക്കി അടുത്തവനെ വലവീശി പിടിച്ചു അല്ലേ? ഞാനൊരു വരവ് വരുന്നുണ്ട് അവളെ കൂട്ടിക്കൊണ്ട് വരാൻ. വേണ്ട രുദ്ര, അബദ്ധമൊന്നും കാണിക്കരുത്. അവൾ സിദ്ധുവിന്റെ പെണ്ണാണിപ്പോ. അവളൊന്ന് തൊടാൻ പോലും അവൻ സമ്മതിക്കില്ല. അവനെ നിനക്ക് ശരിക്കറിയില്ല. ഹൃത്തിക് ഒരു താക്കീതെന്ന വണ്ണം പറഞ്ഞു. എനിക്ക് ഒരുത്തനെയും പേടിയില്ല. അവളെ എങ്ങനെ എൻ്റെ കൂടെ കൊണ്ടുവരണമെന്ന് എനിക്കറിയാം. അതിനുള്ള ചൂണ്ടയൊക്കെ ഈ രുദ്രന്റെ കയ്യിലുണ്ട്. നീ കാത്തിരുന്നോ. അവളോട് പറയണ്ട, അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ, ഒപ്പം നിനക്കും. ഹൃത്തിക്കിന്റെ തോളിൽ തട്ടി കണ്ണടച്ചത് പറഞ്ഞുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് നടന്നു. എന്താണ് വരാൻ പോകുന്നത് മനസ്സിലാവാതെ ഹൃത്തിക് തരിച്ചു നിന്നു. രുദ്രനെ അവന് നന്നായിട്ടറിയാം. അവൻ എന്തെങ്കിലും നേടണമെന്ന് വിചാരിച്ചാ എന്ത് വില കൊടുത്തും അവനത് നേടും. കുറെ തവണ അവൻ വേദികയെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. അവന്റെ പല ഉപദ്രവങ്ങളിൽ നിന്നും ഹൃത്തിക് അവളെ രക്ഷിച്ചിട്ടുണ്ട്. അവളെ നേടാൻ ഏതറ്റം വരെയും അവൻ പോവുമെന്ന് ഹൃത്തിക്കിന് നന്നായിട്ടറിയാം. സ്വിറ്റ്സർലൻഡ് വേണോ പാരീസ് വേണോ? രഘു അനികയോടായി ചോദിച്ചു. പാരീസ് മതി ഡാഡ്. ഹൃത്തിക്കിനും അതാണോ ഇഷ്ടം? അതെ വല്യച്ഛ, അത് തന്നെ മതി.
ഉം, ഞങ്ങൾക്ക് സ്വിറ്റ്സർലൻഡ് മതി. സിദ്ധാർത്ഥ് വേദികയുമായി കയറി വന്നയുടനെ പറഞ്ഞു. നിങ്ങൾ പോകുന്നില്ലല്ലോ? രവി പറഞ്ഞു. ആര് പറഞ്ഞു? ഞങ്ങൾ പോകുന്നുണ്ട് അല്ലേ വേദ? വേദികയൊന്നും മിണ്ടിയില്ല. ഇവിടെ ആരും അതിന്റെ ചിലവ് നിർവഹിക്കാൻ പോകുന്നില്ല. ഒരു അഞ്ചിന്റെ തുട്ടുപോലും നിനക്ക് ഇവിടെ നിന്ന് കിട്ടില്ല സിദ്ധു, രാജ തറപ്പിച്ചു പറഞ്ഞു. അയ്ശരി, എനിക്ക് എന്റെ ഭാര്യയുമായി ഹണിമൂണിന് പോവാൻ നിങ്ങളുടെ പണം കിട്ടിയിട്ട് വേണമല്ലോ. അവളെ കൊണ്ടുപോകാനുള്ളതൊക്കെ എന്റെ കയ്യിലുണ്ട്. പിന്നെ അവളെ നിങ്ങളങ്ങ് കുറച്ച് കാണണ്ട. പണത്തിന്റെ കുറവുണ്ടെന്നേ ഉള്ളൂ. എന്റെ ഭാര്യയ്ക്ക് നിങ്ങളുടെ എല്ലാവരേക്കാളും സ്വഭാവ ഗുണമുണ്ട്. വാ വേദ. അവൻ അത് പറഞ്ഞ് അകത്തേക്ക് പോയതും യാദൃച്ഛികമായി അവളും അവനോടൊപ്പം നടന്നു. എന്റെ ഭാര്യ എന്ന അഭിസംബോധന ഓരോ നിമിഷവും അവളുടെ ഹൃദയത്തെ കുളിരണിയിപ്പിക്കുന്നുണ്ട്. അവൾക്കറിയാത്ത, അവൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഖം, ഒരു സന്തോഷം. നമുക്ക് പാസ്പോർട്ട് റെഡിയാക്കണം. എനിക്കുണ്ട്, നിന്റേത് നമ്മൾ ഉടനെ ശരിയാക്കും. എന്നിട്ട് നമ്മളും പോവും, അവൻ വാശിയോടെ പറഞ്ഞു. അതൊക്കെ വേണോ സാർ? വേണം, പോയി കാണിച്ചു കൊടുക്കണം. നമ്മളെ ആരും അത്ര കുറച്ച് കാണേണ്ട. എനിക്ക് വേണ്ടി സാർ മത്സരിക്കുന്നത് സ്വന്തം കുടുംബത്തോട് തന്നെയാ. നിനക്ക് വേണ്ടി ഞാൻ ഈ ലോകത്തോട് തന്നെ പൊരുതും വേദ എന്ന് പറയണമെന്ന് തോന്നി സിദ്ധാർത്ഥിന്. പക്ഷേ അവൻ പറഞ്ഞില്ല. എന്താ സാർ, എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഇല്ല. പെട്ടെന്ന് വാതിലിന് സമീപം സിദ്ധു ഒരു നിഴൽ കണ്ടു. അതാരാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്തു. അവൻ പുറത്തേക്ക് നോക്കുന്നത് കണ്ട് എന്തോ ചോദിക്കാനൊരുങ്ങിയ വേദികയെ നോക്കി ചൂണ്ടുവിരൽ ചുണ്ടിൽ വെച്ച് മിണ്ടരുതെന്ന് അവൻ ആംഗ്യം കാണിച്ചു. നീ എന്ത് സുന്ദരിയാ എന്റെ വേദ, ഓരോ നിമിഷവും എന്നെ അങ്ങ്. അത് പറഞ്ഞ് അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തു. അവന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള പെരുമാറ്റത്തിൽ വേദിക മരവിച്ചു പോയി. അവൻ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. കൺമഷി വാലിട്ടെഴുതിയ ഉണ്ടക്കണ്ണുകൾ. മാൻപേടയെ പോലെ അവൾ പേടിച്ചരണ്ടിരുന്നു. അതവനെ കൂടുതൽ ആകർഷിപ്പിച്ചു. അവന് ചിരിയും വരുന്നുണ്ടായിരുന്നെങ്കിലും അവനത് കടിച്ചു പിടിച്ചു. നീ ആ ദിവ്യയുടെ മുടി കണ്ടിട്ടില്ലേ? എലി കരണ്ടിയെ പോലെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്റെ പെണ്ണെ, നിന്റെ മുടി എന്ത് ഭംഗിയാ. പെൺകുട്ടികളായ ഇതേപോലെ മുടിയൊക്കെ വേണം. അത് പറഞ്ഞ് അവളുടെ നെറ്റിയിൽ പാറി വീണ് കിടന്ന മുടിയവൻ ഒതുക്കി വെച്ചു. അവൾ വിറച്ചുകൊണ്ടിരിക്കുന്നത് അവന് നന്നായിട്ട് അറിയാൻ സാധിച്ചു. നെറ്റിയിൽ വിയർപ്പ് പൊടിയാൻ തുടങ്ങി. സിദ്ധു, സിദ്ധു സാറേ, എന്നെ വിട്. അവളെ വിക്കി. അവന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പറ്റാതെ ഒരുതരം ലജ്ജയോടെ അവൾ മുഖം കുനിച്ചു. വിടില്ല, വിടില്ല. എത്ര ദിവസമായി നീ എന്നിൽ നിന്ന് മാറി നടക്കുക. ഇനി അത് പറ്റില്ല. എനിക്ക് നിന്നെ വേണം വേദ. ഇതൊക്കെ കേട്ട് ദിവ്യ ചാടിത്തുള്ളി ദേഷ്യത്തോടെ താഴേക്ക് പോയി. അപ്പോഴേക്കും സിദ്ധാർത്ഥ് വേദികയുടെ മേലുള്ള പിടിവിട്ടു. ഡി ഉണ്ടക്കണ്ണി, കണ്ണിപ്പോ പുറത്തു ചാടും. ഇങ്ങനെയൊക്കെ പേടിക്കാമോ? പേടിത്തൊണ്ടി, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതല്ലേ. അത് പറഞ്ഞവൻ ബെഡിലേക്കിരുന്ന് പൊട്ടിച്ചിരിച്ചു. അവൾക്കൊന്നും മനസ്സിലായില്ല. ഇപ്പോഴും ഒരുതരം പേടിയും നാണവും. ദിവ്യ പുറത്തു നിൽപ്പുണ്ടായിരുന്നു. അവളെ കാണിക്കാൻ ചെയ്തതാ. സാറേ, എന്നാലും ഇതിത്തിരി കടന്ന കൈ ആയി പോയിട്ടോ. ഞാനങ്ങ് പേടിച്ചു പോയി. ദേ എന്റെ നെഞ്ചിലൊന്ന് തൊട്ടു നോക്കിക്കേ, നെഞ്ചിടിപ്പറിയാം. നെഞ്ചിൽ കൈവച്ച് നിഷ്കളങ്കമായി വേദിക പറഞ്ഞു. തൊട്ടു നോക്കട്ടെ, കണ്ണടച്ച് കാണിച്ച് സിദ്ധു പറഞ്ഞു. പെട്ടെന്നുള്ള ആവേശത്തിൽ പറഞ്ഞ വേദിക നാവ് കടിച്ചു. അവന് വീണ്ടും ചിരി പൊട്ടി. തൊട്ടു നോക്കട്ടെടി. അവൻ തൊടാനായി മുന്നോട്ടാഞ്ഞു. ആ, അത് വേണ്ട, അല്ല, അത് മാറിയെന്നേ.
ഞാൻ നോക്കാടി. വേണ്ട, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാ മതി, ഞാൻ നോക്കാമേ. അത് പറഞ്ഞ് കള്ളച്ചിരിയോടെ അവൻ ഫ്രഷാവാൻ കയറിയതും അവളുടെ മുഖത്തും നാണം വിടർന്നു. എന്താ വേദിക ഇത്? നീ എന്തൊക്കെ പൊട്ടത്തരങ്ങളാ കാണിക്കുന്നേ? സിദ്ധു സാർ എങ്ങാനും തൊട്ട് നോക്കിയിരുന്നേ നിന്റെ ഹൃദയം ഇടിച്ചു പൊട്ടിപ്പോയേനെ. ബോധം വന്ന പോലെ അവൾ സ്വയം തലക്കിട്ട് തട്ടി. കൊണ്ടുവന്ന വസ്ത്രങ്ങളെല്ലാം അവൾ ഭംഗിയായി ഷെൽഫിൽ അടുക്കി വെച്ചു. സിദ്ധുവിന് വൃത്തി നിർബന്ധമാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അവൾ വരുന്നതിന് മുമ്പ് മുറി വൃത്തിയായി തന്നെയാ ഉണ്ടായിരുന്നത്. ഓരോ സാധനങ്ങൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ടായിരുന്നു. അതിന് താൻ കാരണം ഒരു തടസ്സം ഉണ്ടാവരുതെന്ന് വേദികയ്ക്ക് നിർബന്ധമായിരുന്നു. അവളും അത് ശരിയായി പാലിച്ചു. സിദ്ധു കുളിച്ചിറങ്ങുമ്പോഴേക്കും അവളെല്ലാം അടുക്കി വെച്ച് കഴിഞ്ഞിരുന്നു. കൊള്ളാം, എല്ലാം ചെയ്തല്ലോ, മിടുക്കി. അപ്പോ എൻ്റെ ശീലങ്ങളെല്ലാം പഠിച്ചു അല്ലേ? അവൾ തലയാട്ടി. ഇനി മുതൽ കല്ലു നിന്നെ ഓരോന്നിനും ഹെൽപ്പ് ചെയ്യാൻ വരില്ല. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിനക്കവളെ വിളിക്കാം. നീ സ്വയം ചെയ്യണം, അതിപ്പോ ഡ്രസ്സിങ് ആയാലും. ആവശ്യത്തിലധികം ഡ്രസ്സ് വാങ്ങി തന്നത് അതേപോലെ പൂട്ടി അലമാരയിൽ വെക്കാനല്ല. നീ ഒരുപാട് ഗോൾഡ് ഇടണമെന്നൊന്നും ഞാൻ പറയില്ല, സിമ്പിളായിട്ട് മതി. പക്ഷെ ഡ്രസ്സിങ് അത് നീ ശ്രദ്ധിക്കണം. നിനക്ക് ഇഷ്ടമുള്ള ധാവണിയോ സാരിയോ ചുരിദാറോ എന്താണെന്ന് വെച്ചാൽ ധരിച്ചോണം, മനസ്സിലായോ? ആയി. ഉം, ഇന്ന് രാവിലെ നിന്ന പോലെ ഇനി ഞാൻ കണ്ട ആ ഡ്രസ്സ് ഞാൻ വലിച്ചു കീറും, പറഞ്ഞേക്കാം. അവളെ നോക്കി കണ്ണുരുട്ടി അത് പറഞ്ഞവൻ പുറത്തേക്ക് പോയി. ഹിറ്റ്ലർ ശരിക്കും വലിച്ചു കീറൂ? അയ്യോ, അതെങ്ങനെ ശരിയാവും? ഏയ്, പേടിപ്പിക്കാൻ പറഞ്ഞതായിരിക്കും. അല്ല അല്ല, എല്ലാവരും പറയാറുണ്ട് സിദ്ധു സാറ് പറഞ്ഞ അതേപോലെ നടക്കുമെന്ന്. അപ്പോൾ ഉറപ്പായും കീറും. വേദികെ, നീ സ്വയം സൂക്ഷിച്ചോ, അല്ലെങ്കിൽ ഹിറ്റ്ലർ നിന്നെ ശരിയാക്കും, ഉറപ്പാ. അവൾ നഖം കടിച്ചു. സിന്ദൂരവും താലിയും ഒക്കെ കൂടിയപ്പോ എൻ്റെ മോളുടെ ഐശ്വര്യം ഒന്നുകൂടി കൂടി. എൻ്റെ സിദ്ധുവിന് ചേർന്ന പെണ്ണ് തന്നെ. മുത്തശ്ശി വേദികയെ ചേർത്ത് പിടിച്ച് ഉമ്മ നൽകി. മുത്തശ്ശി, ശരിക്കും ഹിറ്റ്ലറിന് ആരുടെ ദേഷ്യമാ കിട്ടിയത്? ഹഹാ, അവന്റെ മുത്തശ്ശൻ്റേത് തന്നെ. മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേടി പൊട്ടി. പക്ഷേ എൻ്റെ കുട്ടി പാവമാ. അവൻ നിന്നെ എല്ലാവരിൽ നിന്നും പൊതിഞ്ഞു പിടിക്കുന്നത് നീ കാണുന്നില്ലേ? അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. വേദിക നൽകിയ ഗുളിക വായിലേക്ക് വെച്ചവർ വെള്ളം കുടിച്ചിറക്കി. ഇവിടെയുള്ളവരെ എല്ലാവരെക്കാളും അവൻ മനസാക്ഷിയുള്ളവനാ. അവനങ്ങനെ പണത്തിന്റെ ഒരു അഹങ്കാരവും ഇല്ല. നിന്റെ ഭർത്താവിനെ നോക്കേണ്ട ജോലി നിന്റേതാ, അത് നീ മറക്കരുത് വേദു. അവൾ തലയാട്ടി. പിന്നെ ഈ ഹിറ്റ്ലർ എന്ന് വിളിക്കുന്നത് അവൻ കേൾക്കണ്ടാട്ടോ, ചിലപ്പോ ഒന്ന് പൊട്ടിക്കും. മുത്തശ്ശി ചിരിച്ചു. അയ്യോ ശരിക്കും? ആന്നേ, അവനെപ്പോഴാ ദേഷ്യം വരുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. കുറെയൊക്കെ നിനക്ക് മനസ്സിലായില്ലേ മോളെ? ആയി മുത്തശ്ശി. അവന്റെ ഇഷ്ടത്തിന് ജീവിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അല്ല, അവനങ്ങനെ ഇഷ്ടങ്ങളൊക്കെയുണ്ടോ? ഇതുവരെ എനിക്കങ്ങനെ അറിയില്ല. ഇല്ല മുത്തശ്ശി, അങ്ങനൊന്നുമില്ല. ഇന്ന് എന്നെ കൊണ്ട് കുറേ ഡ്രസ്സും സാധനങ്ങളും വാങ്ങിത്തന്നു. നല്ല കാര്യം, അതൊക്കെ അവൻ ചെയ്തോളും വേദു. നീ അവന്റെ കയ്യിൽ സുരക്ഷിതയാ. ഇനി നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട മോളെ. ഉം, പേടിക്കണം, എന്നെ നല്ലതുപോലെ പേടിക്കണം. പ്രത്യേകിച്ചും ഈ ഉണ്ടക്കണ്ണി നല്ലതുപോലെ പേടിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പേടിപ്പിക്കും. സിദ്ധാർത്ഥ് മുറിയിലേക്ക് വന്നു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.